കലങ്കാരിയിലെ ബോട്ടം ആൻഡ് ദുപ്പട്ട കോംബോ കണ്ടാലോ? ഇതിലെല്ലാം ബോട്ടം മെറ്റീരിയൽ വരുന്നത് ടു മീറ്റേഴ്സ് ആണ്. രണ്ട് മീറ്ററിൽ മെറ്റീരിയൽ വരുന്നു. വൺ സിക്സ്റ്റി ആണ് മീറ്റർ റേറ്റ് വരുന്ന മെറ്റീരിയലിന്. ഇപ്പോൾ രണ്ട് മീറ്ററിന് മുന്നൂറ്റി ഇരുപത്, രണ്ട് മീറ്ററിന്റെ കട്ടാണ് ഇത് വരുന്നുള്ളൂ. ടോപ്പിനായിട്ടുള്ള ഫാബ്രിക്കിന്റെ വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം. ഇതിപ്പോൾ ഒരു ബോട്ടം ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിൽ നിങ്ങൾ കണ്ടാൽ മതി. ഇതെങ്ങനെ വരുന്നു ദുപ്പട്ട ത്രീ ട്വൻറ്റി റുപ്പീസ്, മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇങ്ങനെ വരുന്നത്. നമുക്ക് ഏത് പ്ലെയിൻ ടോപ്പുകളുടെ കൂടെയും ഉപയോഗിക്കാവുന്ന രീതിയിൽ വരുന്ന ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ്. കലങ്കാരിയുടെ കൂടെ ഓൾ പ്രിന്റ് ചെയ്യുന്നേക്കാൾ നല്ലത് ഇങ്ങനെയായിരിക്കും കേട്ടോ. അതിങ്ങനെ നമ്മൾ പ്ലെയിൻ ടോപ്പുകളുടെ കൂടെ ആയിരിക്കും കൂടുതലായിട്ട് ഭംഗി വരുന്നത്. അപ്പോൾ ഇതിനോട് ചേരുന്ന നമ്മൾ കോട്ടൺ സ്ലബ് ഹക്കോബയൊക്കെ മുമ്പ് കാണിച്ചിട്ടുണ്ട്. അതൊന്ന് ചെക്ക് ചെയ്യൂ. ഇനി അതിൻ്റെ പിന്നീട് ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്യാം. ഞാൻ ഓരോ ഡിസൈൻസ് ആയിട്ട് കാണിച്ചു പോവാം. ഇതെങ്ങനെ വരുന്നു ത്രീ ട്വൻറ്റി ഫാബ്രിക്, മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഫാബ്രിക്കും ത്രീ ട്വൻറ്റിക്ക് ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരുന്നു. കലങ്കാരിയിലെ ദുപ്പട്ടയാണ്. ടു പോയിൻറ്റ് ത്രീ മീറ്റേഴ്സ് ഒക്കെ വരുന്നതാണ്. ഇതങ്ങനെ വരുന്നു ത്രീ ട്വൻറ്റി. അപ്പോൾ ഒരു സെറ്റിന് വരുന്ന റേറ്റ് അറുന്നൂറ്റി നാൽപ്പത് രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഡിസൈൻ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ മെറൂൺ അല്ലെങ്കിൽ റെഡ് ടോപ്പിൻ്റെ കൂടെ ഹക്കോബ ടോപ്പിൻ്റെ കൂടെ ഒക്കെ ആണെങ്കിലും ചേരും. ഇതെങ്ങനെ വരുന്നു. അതിൽ ദുപ്പട്ട വരുന്നു ഇങ്ങനെ. ദുപ്പട്ടയും സെയിം ബോട്ടം ആൻഡ് ദുപ്പട്ടയുടെ പ്രിന്റ് സെയിം ആയിരിക്കും. ഇതെങ്ങനെ വരുന്നു നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്, കലങ്കാരിയാണ്. അപ്പോൾ കലങ്കാരി പറഞ്ഞു കഴിഞ്ഞാൽ പ്യുവർ കോട്ടൺ കലങ്കാരിയാണ്. അപ്പോൾ അതിൻ്റെ ഫാബ്രിക്കിനെ കുറിച്ചൊന്ന് മനസ്സിലാക്കി വാങ്ങാം കേട്ടോ. നമ്മൾ സാധാരണ ഫാൻസി ടൈപ്പ് അങ്ങനത്തെ പോലത്തെ ഒരു ഷൈനിങ് എഫക്റ്റ് ആയിരിക്കില്ല, ഡൾ ഫിനിഷിംഗ് ഉള്ള ഫാബ്രിക്കാണ് കലങ്കാരി പറഞ്ഞാൽ. ഇങ്ങനെ വരുന്നു ബോട്ടം. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് അയയ്ക്കുക. അതിൽ ഇതിൽ ഫിക്സഡ് മീറ്റേഴ്സ് ആണ് കേട്ടോ വരുന്നത്. ബോട്ടം വരുന്നത് രണ്ട് മീറ്റർ, അതിൽ രണ്ട് ഇൻറ്റു നൂറ്റി അറുപത് വൺ ത്രീ ട്വൻറ്റി മുന്നൂറ്റി ഇരുപത് രൂപ. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി മുന്നൂറ്റി ഇരുപത് രൂപ. ഇങ്ങനെ വരുന്നു. നല്ലൊരു ഒലിവ് ഗ്രീൻ ഷെയ്ഡിലാണ് ഇങ്ങനെ വരുന്നത്. ഇങ്ങനെ വരുന്നു three twenty plus three twenty six forty റുപ്പീസിനാണ് ഒരു സെറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ വരുന്നു അതിൻ്റെ തന്നെ ബ്ലൂ ഷെയ്ഡിൽ ഇതങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നു ബോട്ടം, ഇങ്ങനെ വരുന്നു ദുപ്പട്ട. ഇനി നിങ്ങൾക്ക് ഇതിൽ ബോട്ടം സ്റ്റിച്ച് ചെയ്ത് തരണമെങ്കിൽ നമ്മളിപ്പോൾ നമ്മൾ സ്റ്റിച്ച്ഡ് ബോട്ടംസ് കാണിക്കാറുണ്ടല്ലോ, ആ ഒരു പാറ്റേണിൽ സ്റ്റിച്ച് ചെയ്ത് വേണ്ടവർ പറഞ്ഞാൽ മതി, സ്റ്റിച്ചിങ് സെക്ഷനിലേക്ക് കണക്ട് ചെയ്ത് തരും. സിമ്പിളായിട്ട് സ്റ്റിച്ച് മോഡൽ സ്റ്റിച്ച് ചെയ്ത് എലാസ്റ്റിക് ഫുൾ എലാസ്റ്റിക്കിൽ സിമ്പിൾ മോഡലിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള സ്റ്റിച്ചിങ് ചാർജ് വൺ ഫിഫ്റ്റി റുപ്പീസാണ്. പിന്നെ അതിന് വേറെ എന്തെങ്കിലും മോഡൽ വെച്ചിട്ട് പൊട്ടലി ബട്ടൺ അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ അതിനനുസരിച്ചിട്ട് പറഞ്ഞാൽ മതി. ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് സെറ്റ് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതങ്ങനെ വരുന്നു. ഡാൻസേഴ്സ് മ്യൂറൽ പെയിൻറ്റിങ്സിൽ വരുന്ന അതേ ഒരു പാറ്റേണിൽ വരുന്നു. നല്ലൊരു ഒലിവ് ഗ്രീൻ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. അതിലിതാ മാച്ചിങ് ദുപ്പട്ട ഇങ്ങനെ വരുന്നു ത്രീ ട്വൻറ്റി. അപ്പോൾ three twenty plus three twenty six forty റുപ്പീസിൻ്റെ set ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു ത്രീ ട്വൻറ്റി. അതിലിതാ ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ. ഓരോന്നിൻ്റെ കൂടെയും ബോട്ടം ആ ഒരു ദുപ്പട്ട ആ കൺസെപ്റ്റിലാണ് വരുന്നത് സിക്സ് ഫോർട്ടി. നെക്സ്റ്റ് വരുന്നു അതിൽ മെറൂൺ ഷെയ്ഡിൽ ഇതാ ഇങ്ങനെ വരുന്നു ത്രീ ട്വൻറ്റി. അതിൽ മാച്ചിങ് ദുപ്പട്ട വരുന്നു ഇങ്ങനെ ഇങ്ങനെ വരുന്നു dupatta three twenty plus three twenty six ഫോർട്ടിയിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ദാ ഇങ്ങനെ വരുന്നു ഒരു ഫ്ലോറൽ ഡിസൈനും ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു ഭംഗിയുള്ള ഷെയ്ഡിൽ വരുന്നു ഇങ്ങനെ. അതിനും ചേർന്ന് ദുപ്പട്ട ഉണ്ട് ഇതാ ഇങ്ങനെ വരുന്നു ഇങ്ങനെ. അപ്പോൾ ഇതിലൊക്കെ നമുക്കൊക്കെ ഒരു മാക്സിമം ചിലത് രണ്ടോ മൂന്നോ പീസൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. ഒന്നിൽ കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്രിഫറൻസ് കൊടുത്തിട്ട് ഓർഡർ ചെയ്തോളൂ. ഇങ്ങനെ വരുന്നു.
നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു. അതിൻ്റെ ദുപ്പട്ട ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ ബ്ലാക്കിൻ്റെ കൂടെ ആണെങ്കിലും പോലും ചെയ്യും ചേരും. കാരണം എൻഡിലേക്ക് വരുന്നത് കണ്ടോ, ഇങ്ങനെ ഒരു ബ്ലാക്ക് ഷെയ്ഡിലല്ലേ ബോർഡർ വരുന്നത്. നെക്സ്റ്റ് ഇതങ്ങനെ ഒരു പർപ്പിൾ കളറിലാണ് ഇങ്ങനെ വരുന്നത്. മെയിൻ അതിൽ മെയിൻ വരുന്ന കളർ അത്. പക്ഷെ നമുക്ക് കലങ്കാരി ഒരു ഈ ഒരു ടൈപ്പ് പാറ്റേണിൽ വരുന്നത് കൊണ്ട് ഏത് ടോപ്പിൻ്റെ കൂടെയും ചേരും അത്. ബോട്ടം ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിൽ ഇങ്ങനെ വരുന്നു. Three twenty plus three twenty six forty. ഇനി ആ ഒരു ട്രഡീഷണൽ കലങ്കാരി പാറ്റേണിൽ വരുന്ന ആ ഒരു ഓൾ ഓവർ ഡിസൈൻ വരുന്ന അതങ്ങനെ വരുന്നു. ഇതിൽ ദുപ്പട്ട ഇതാ വരുന്നു ഇങ്ങനെ. ത്രീ ട്വൻറ്റി മുന്നൂറ്റി ഇരുപതും മുന്നൂറ്റി ഇരുപതും അറുന്നൂറ്റി നാൽപ്പത് രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു. അടുത്ത സെറ്റ് ഇതാ ഇങ്ങനെ വരുന്നു. അതിന് ചേരുന്ന ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ഇത് അതിൽ ഇങ്ങനെ വരുന്നു. പിന്നെ സ്റ്റിച്ചിങ്ങിൽ നമുക്ക് കുറച്ച് താമസം വരും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ പ്രതിഭയുടെ അമ്മ ഹോസ്പിറ്റലായതുകൊണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും അർജൻറ്റായിട്ട് ഈ ദിവസങ്ങളിൽ വേണമെന്ന് പറഞ്ഞിരുന്നവരൊന്ന് കൺഫേം ചെയ്യണം കേട്ടോ. കസ്റ്റമർ കെയറിലേക്ക് കോൺടാക്ട് ചെയ്തിട്ട് ഒന്ന് പറയണം. അപ്പോൾ അതിൽ അല്ലാത്തവർ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാനൊരു സന്മനസ് കാണിക്കുക, കുഴപ്പമില്ല, നമുക്ക് നോക്കാം. എമർജൻസി ഉള്ളവരുടേത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇത് ഇങ്ങനെ വരുന്നു. Three twenty three twenty plus three twenty six forty. അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് അയച്ചോളൂ കേട്ടോ.